ടച്ചപ്പിൽ തുടങ്ങി.
കടി.
ആരെ കടിക്കും?
അതോടെ കടി. എടി, അത് പതുക്കെ ചെയ്യണം.
നമ്മള് ഒരുക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട കേട്ടോ. നമ്മള്
ഇങ്ങോട്ട് കാണിച്ചു.
ടച്ചപ്പൊക്കെ കഴിഞ്ഞു.
ഇനി ഹെയർ ചെയ്യാൻ പോകുന്നു.
അതാ ഇവിടെ കണ്ടപ്പോ മനസ്സിലായി ഇവിടെ ഉണ്ടെന്ന്.
താഴോട്ടുള്ളതുകൊണ്ടേ മുകളിൽ അത്രയും ഭാഗം.
ഇത് മതി ഇപ്പൊ. ഇരുന്നോ
ഇനിയൊന്നുമില്ല.
ഇരുന്നോ.
ഈ
ഇതെല്ലാം എടുത്തോ.
ഇത് സീനിയർ ബ്യൂട്ടീഷ്യൻ കേട്ടോളാ. ആരും ഇനി വിളിക്കരുത്. വളരെ തിരക്കുള്ള
ഭയങ്കര തിരക്കുള്ള ബ്യൂട്ടി സാറ്.
കുടുംബവക ബ്യൂട്ടീഷ്യനാണ്. വെളിയിൽ പോകൂല അടിയിട്ടും.
കുടുംബത്തിൽ തന്നെ ഒരുക്കി ഒരുക്കി തീർക്കും.
നമുക്ക് ഈ സൈഡിൽ വെക്കണോ?
മതി മതി.
ഹലോ ഗൈസ്, പെൺകുട്ടി റെഡി ആയിട്ടുണ്ട്.
നമ്മളെ അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ കുളമായാലും കുളമല്ലെങ്കിലും ഇത് ഞങ്ങൾ ഒരുക്കിയ പെൺകുട്ടിയാണ്. ഫീസില്ല, വെറും ഫ്രീ.
ലൈൻ വരച്ചിട്ടിട്ടിരുന്നെങ്കിൽ ഒരു എടുപ്പുണ്ടാവും.
பூவாசம் புறப்படும் பெண்ணே நான் பூவரைந்தால், தீ வந்து விரல் சுடும் கண்ணே நான் தீ வரைந்தால், உயிரல்லதெல்லாம் உயிர் கொள்ளும் என்றால் உயிருள்ள நானோ என்னாகுவேன்? உயிர் வாங்கிடும் ஓவியம் நீயடி. பூவாசம் புறப்படும் பெண்ணே நான் பூவரைந்தால், தீ வந்து விரல் சுடும் கண்ணே நான் தீ வரைந்தால்.
புள்ளி சேர்ந்து புள்ளி சேர்ந்து ஓவியம், உள்ளம் சேர்ந்து உள்ளம் சேர்ந்து காவியம். கோடு கூட ஓவியத்தின் பாகமே, ஊடல் கூட காதல் என்று ஆகுமே. ஒரு வாரம் வரைய நீல வண்ணம், நம் காதல் வரைய என்ன வண்ணம்? என் வெட்கத்தில் திரள் தொட்டு விரல் ஏந்தும் தோள் கொண்டு நம் காதல் வரைவோமே ஒன்னா. பூவாசம் புறப்படும் பெண்ணே, நான் பூவரைந்தால் தீ வந்து விரல்.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, പച്ചടി. ഇതെന്ത് സാധനം? കിച്ചടി തന്നെ. ആ, പൈനാപ്പിൾ കിച്ചടി, പിന്നെ തോരൻ, അവിയല്, കാളൻ, പപ്പടം. യെസ്, നമ്മൾ കയറി പറ്റി.
അങ്ങനെ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ കല്യാണ വീഡിയോ ആണ്, ട്രിവാൻഡ്രം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe ചെയ്ത് ലൈക്ക് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ ബൈ. Okay, see you.
കരയൂ ഗേസ്, കരയൂ, കരയൂ ഗേസ്.